ഒരു കാലത്ത് ഹണി റോസും ലിച്ചിയുമായിരുന്നു ഉദ്ഘാടനങ്ങളുടെ റാണിമാർ.
എന്നാലിതാ
ഇപ്പോൾ ഓടി നടന്ന് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ renusudhiയാണ് കേട്ടോ.
വിവാദങ്ങളിലൂടെയും
വിമർശനങ്ങളിലൂടെയും ഉയർന്നു വന്ന ആളാണ് renusudhi. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവൾ എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോഴിതാ biggboss show കഴിഞ്ഞ് നിരവധി ഉദ്ഘാടനങ്ങളാണ് രേണുവിനെ തേടിയെത്തുന്നത്. ഷൂട്ടുകളും ഇനാഗുറേഷനുകളൊക്കെ ആയിട്ട് രേണു ഇങ്ങനെ ഓടി നടക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു ഷോപ്പിന്റെ ഉദ്ഘാടനത്തിനെത്തിയ രേണുവിനോട് കല്യാണത്തെപ്പറ്റി ചോദിക്കുന്നുണ്ട്.
ഈ ഒരു
അപ്പോൾ രേണു നൽകുന്ന മറുപടി, ചിലപ്പോൾ ഞാൻ കല്യാണം കഴിക്കുമായിരിക്കാം, ചിലപ്പോൾ ഞാൻ കല്യാണം കഴിക്കില്ലായിരിക്കാം. പക്ഷേ കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ മക്കളെയും പൊന്നുപോലെ നോക്കുന്ന ഒരാൾ തന്നെ ആയിരിക്കണം. കുളത്തിൽ നിന്ന് കയറി കടലിലേക്ക് ചാടാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല. ആകെ വെക്കുന്ന ഡിസിഷൻ എൻ്റെ മക്കളെ നോക്കണം, അത് മാത്രമായിരിക്കും.
ഞാൻ ആകെ
കൂടാതെ വീടിൻ്റെ പേരിൽ ഞാൻ ഒരുപാട് വിമർശനങ്ങൾ നേരിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ താൻ കല്യാണം കഴിഞ്ഞാൽ ആ വ്യക്തിയുമായി ഈ വീട്ടിൽ താമസിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതോർത്ത് ഫിറോസിക്ക ഒന്നുകൊണ്ടും ഭയക്കണ്ട. ഞാനൊരു കല്യാണം കഴിച്ചാൽ ആ വ്യക്തിയെയും കൊണ്ട് ഒരിക്കലും ആ വീട്ടിലേക്ക് വരില്ല. കാരണം എന്താണ് എന്ന് ചോദിക്കുമ്പോൾ രേണു നൽകുന്ന മറുപടി, ആ വീടിൻ്റെ പേരിൽ ഞാൻ കേൾക്കാത്തതായിട്ടും ചെയ്യാത്തതായിട്ടും ഒന്നുമില്ല. വീട് വെക്കാൻ സ്ഥലം തന്നവരുടെ വായിലിരിക്കുന്നത് കേട്ടു, അതുപോലെ തന്നെ വീട് വെച്ചവരുടെ വായിലിരിക്കുന്നത് കേട്ടു, എന്തിനേറെ പറയുന്നു വീട്ടിലേക്ക് ചവിട്ടി വാങ്ങി തന്നവൻ്റെ വായിലിരിക്കുന്നത് വരെ ഞാൻ കേട്ടു.
വീട്
കൂടാതെ നാട്ടുകാരുടെ മൊത്തം തെറിയും ഞാൻ കേട്ടു. ഇതിലും ഭേദം എൻ്റെ വാടക വീട് തന്നെയായിരുന്നു എന്നും രേണു പറയുന്നു. ആ വീട് എൻ്റെ പേരിലല്ല, എൻ്റെ മക്കളുടെ പേരിലാണ്. കുഞ്ഞ് വളരെ ചെറുതായതിനാൽ ഞാനും കൂടി അവിടെ താമസിക്കുന്നു എന്നേ ഉള്ളൂ.
കുഞ്ഞ് ഞാനവിടെ
നിന്നാലും പ്രശ്നമാണ്, നിന്നില്ലെങ്കിലും പ്രശ്നമാണ്. അതിനാൽ ഞാൻ മറ്റൊരു വിവാഹം ചെയ്താൽ ഒരിക്കലും ആ വീട്ടിൽ താമസിക്കില്ല. വിമർശനങ്ങൾ എനിക്കിപ്പോൾ കൂടപ്പിറപ്പ് പോലെയാണ്. അതുകൊണ്ട് തന്നെ ഒരു വിമർശനങ്ങൾക്കും വിവാദങ്ങൾക്കും എന്നെ തകർക്കാൻ കഴിയില്ല എന്നും renusudhi പറയുന്നു. പുതുതായി ഒരു സിനിമ ചെയ്യാൻ പോകുന്നെന്നും ചേട്ടൻ അവസാനമായി ചെയ്ത ഫിലിമിൻ്റെ ഡയറക്ടറാണ് പുതിയ ഫിലിമിലേക്ക് ചാൻസ് തന്നിട്ടുള്ളതെന്നും രേണു പറയുന്നു.
അദ്ദേഹത്തിന്റെ അതിനാൽ
ഞാനിനി ഷൂട്ടിങ്ങിൻ്റെ തിരക്കിലായിരിക്കുമെന്നും പറയുന്നുണ്ട്.